ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം സജീവമായി. എന്നാൽ പരിമിതികൾ തടസ്സമാകുന്നു. ഇതേസമയം ബസ് സ്റ്റേഷന്റെ നവീകരണത്തിന് 20 ലക്ഷം രൂപയുടെ ടെൻഡർ പൂർത്തിയായതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഏറെ കാത്തിരിപ്പിനൊടുവിൽ പ്രവർത്തനമാരംഭിച്ച ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം സജീവമായപ്പോഴും പരിമിതികൾ തടസ്സമാവുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 1 മുതലാണ് ഭരണിക്കാവ് ബസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായത്. സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസിയും ബസ് സ്റ്റേഷനിൽ പ്രവേശിച്ചതോടെ പൊതുജനവും സ്റ്റാൻഡ് ഏറ്റെടുത്തു. ഇതോടെ ഭരണിക്കാവ് ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിനും ഒരു പരിധിവരെ പരിഹാരമായി. സ്റ്റാൻഡിന്റെ പ്രവർത്തനം സുഗമമായി മുന്നോട്ടു പോകുമ്പോഴും പരിമിതികൾ അലട്ടുകയാണ്. മഴക്കാലമായതോടെ സ്റ്റാൻഡ് ചെളി നിറഞ്ഞ സ്ഥിതിയിലാണ്. പുതുക്കി നിർമ്മിച്ച സ്റ്റാൻഡിന്റെ ഒരു ഭാഗത്ത് വലിയ കുഴിയും രൂപപ്പെട്ടു. യാത്രക്കാർക്ക് മഴ നനയാതെ കയറി നിൽക്കാൻ സൗകര്യവുമില്ല. വെയിറ്റിംഗ് ഷെഡാകട്ടെ വളരെ ചെറുതാണ്. പ്രവേശന കവാടം വീതിയില്ലാത്തതിനാൽ ബസ്സുകൾ സുഗമമായി കടന്നു പോകുന്നതിന് തടസ്സമാണ്. ഇതര വാഹനങ്ങളുടെ കടന്നുകയറ്റവും സ്റ്റാൻഡിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. ന്യൂനതകൾ പരിഹരിക്കാൻ ശാസ്താംകോട്ട ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ തയ്യാറാകണമെന്ന് Private Bus Owners Association Kunnathur Karunagappally taluk secretary Ashraf Safa പറഞ്ഞു.
കുന്നത്തൂരിൻ്റെ സ്ഥിരാകേന്ദ്രമായ ഭരണിക്കാവ് ഒരു പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ ഓഗസ്റ്റ് 1 മുതൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. KSRTC ഉൾപ്പെടെയുള്ള എല്ലാ സ്വകാര്യ ബസ്സുകളും അതിനകത്ത് കയറുകയും സർവീസ് നടത്തുകയും ജനങ്ങൾ നെഞ്ചിലേറ്റിരിക്കുകയാണ്. ജനങ്ങളും നാടും ഈ ബസ് സ്റ്റാൻഡിനെ നെഞ്ചിലേറ്റി. പക്ഷേ ഇതിനകത്ത് കുറേ അസൗകര്യങ്ങൾ ഇനിയും അധികാരികൾ ചെയ്യാനുണ്ട്. അടിസ്ഥാനപരമായി ടോയ്ലറ്റ് ബ്ലോക്കുകൾ, വണ്ടി ഡ്രൈവേകൾ വൃത്തിയാക്കാനുണ്ട്. അവിടെല്ലാം സ്ഥലം, അതിന് അതിയായ സ്ഥലമുണ്ട്. പക്ഷേ ഇതൊന്നും എത്രയും വേഗം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം അവിടെ എത്തിച്ചേരുന്ന യാത്രക്കാർ, ഇപ്പോൾ എല്ലാ യാത്രക്കാരും സ്റ്റാൻഡിനെ ആശ്രയിച്ച് തുടങ്ങി. എവിടെയും ചർച്ച ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിനെ പറ്റിയാണ്. തീർച്ചയായും നല്ലൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ 10-11 വർഷക്കാലമായി തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. ഞങ്ങളുടെ, അതായത് സ്വകാര്യ ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും ശക്തമായ നിലപാട് കാരണം ഇത്തവണ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഭരണിക്കാവ് ബസ് സ്റ്റേഷന്റെ നവീകരണത്തിന് 20 ലക്ഷം രൂപയുടെ ടെൻഡർ കഴിഞ്ഞതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അറിയിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെയാണ് ഫണ്ട്. മഴ മാറുന്ന മുറയ്ക്ക് തന്നെ നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. News bureau, Sasthamkotta.